പകരത്തിന് പകരം കഴിഞ്ഞെന്നും ഇനി ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും US president Donald Trump. ഇരു രാജ്യങ്ങളുമായി തനിക്ക് നല്ല ബന്ധമാണ്. ഇരു രാജ്യങ്ങളെയും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കണമെന്നും എന്ത് സഹായത്തിനും തയ്യാറാണെന്നുമാണ് US president വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. ഇന്ത്യയുടെ തിരിച്ചടി പ്രതീക്ഷിച്ചതാണെന്ന് ട്രംപ് നേരത്തെ പ്രതികരിച്ചിരുന്നു. നിലവിലെ സംഘർഷ സാഹചര്യം നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിന് പൗരന്മാർക്ക് US വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യ പാക് അതിർത്തി നിയന്ത്രണ രേഖ, ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലേക്ക് യാത്ര ചെയ്യുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരാക്രമണ സാധ്യത കണക്കിലെടുത്താണ് US state department പൗരന്മാർക്ക് യാത്രാ വിലക്ക് നിർദ്ദേശം നൽകിയത്. അമേരിക്കൻ പൗരന്മാർ പാകിസ്ഥാനിലേക്ക് നടത്താനിരുന്ന യാത്ര പുനഃപരിശോധിക്കണം. പാകിസ്ഥാനിൽ ഭീകരവാദികൾ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ എന്നീ പ്രവിശ്യകളിൽ സ്ഥിരമായി ഭീകരാക്രമണം നടക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, സർവകലാശാലകൾ, ഷോപ്പിംഗ് മാളുകൾ, വിമാനത്താവളങ്ങൾ, ആശുപത്രികൾ എന്നിവയടക്കം ഭീകരർ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട്. അതിനാൽ പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ബവൽപൂർ, മുറിഡ്കെ, സിലാൻകോട്ട്, കോട്ട്ലി, ദിംബീർ, ടെഹ്റ കലാൻ, മുസഫറാബാദ് എന്നിവിടങ്ങളിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ 14 പേരടക്കം കൊല്ലപ്പെട്ടു. മരണസംഖ്യ 31 ആയെന്നാണ് പാക് സൈനിക ഉദ്യോഗസ്ഥർ ഒടുവിൽ പറഞ്ഞത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷം അടിസ്ഥാനപരമായി നമ്മുടെ കാര്യമല്ല എന്നാണ് American vice president JD Vance പറയുന്നത്. എങ്കിലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും താനും ഇരു രാജ്യങ്ങളോടും സംഘർഷം കുറയ്ക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെന്നും വാൻസ് വ്യക്തമാക്കുന്നുണ്ട്. അല്പം ശാന്തരാകാൻ അവരെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ അടിസ്ഥാനപരമായി നമ്മുടെ കാര്യമല്ലാത്ത, അമേരിക്കയുടെ നിയന്ത്രണ ശേഷിയുമായി ബന്ധമില്ലാത്ത ഒരു യുദ്ധത്തിൽ നമ്മൾ ഇടപെടാൻ പോകുന്നില്ല. ഇന്ത്യക്കാരോട് ആയുധം താഴെ വെക്കാൻ അമേരിക്കയ്ക്ക് പറയാൻ കഴിയില്ല. പാകിസ്ഥാനികളോടും ആയുധം താഴെ വെക്കാൻ പറയാൻ കഴിയില്ല. അതിനാൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ നമ്മൾ ഈ വിഷയം പിന്തുടരുമെന്നാണ് വാൻസ് പറഞ്ഞത്. കൂടാതെ ഇതൊരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്കോ ഒരു ആണവ സംഘർഷത്തിലേക്കോ നീങ്ങില്ല എന്നാണ് നമ്മുടെ പ്രതീക്ഷയും പ്രതീക്ഷിക്കുന്നതെന്നും വാൻസ് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് കരുതുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സങ്കീർണമാകുന്ന പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നടത്തിയതോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നപരിഹാരം അനിവാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് സിംഗപ്പൂർ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ബുധനാഴ്ചയാണ് പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ 9 കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ പൂഞ്ചിൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 15 പ്രദേശവാസികൾ കൊല്ലപ്പെടുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ പാക് സംഘർഷത്തെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നതായി വിശേഷിപ്പിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും വളരെ കാലമായി പോരാടുകയാണ്. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് ആളുകൾക്ക് അറിയാമായിരുന്നു. ഇത് നാണക്കേടാണ്. തങ്ങൾ ഓവൽ ഓഫീസിന്റെ വാതിലിലൂടെ കടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കേട്ടു. ഇത് വളരെ വേഗം അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇന്ത്യയുടെ നടപടിയെ നേരിട്ട് അപലപിക്കുകയോ പിന്തുണയ്ക്കുകയോ ട്രംപ് ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യ വിഷയത്തിൽ അമേരിക്ക സ്വീകരിക്കുന്ന നിഷ്പക്ഷ നിലപാട് ഈ വിഷയത്തിലും പിന്തുടരുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ മാർക്കോ റൂബിയോയുമായി സംസാരിച്ച് ഇന്ത്യയുടെ നടപടികളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. UK, Saudi Arabia, UAE, Russia തുടങ്ങിയ രാജ്യങ്ങളിലെ മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അവരുടെ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷന്റെ പശ്ചാത്തലവും ലക്ഷ്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരരുടെ പങ്കിനെക്കുറിച്ചുള്ള വിശ്വസനീയമായ തെളിവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അമേരിക്കയിലെ ഇന്ത്യൻ എംബസിയുടെ പ്രതികരണം. പാകിസ്ഥാൻ ഭീകരർക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരെ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും പകരം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും എംബസി ആരോപിച്ചു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം ഓപ്പറേഷൻ സിന്ദൂർ കൃത്യവും നിയന്ത്രിതവുമായ പ്രതികരണമായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ജെയ്ഷെ ഇ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേന ഇന്ത്യൻ വ്യോമമേഖലയിൽ നിന്ന് തന്നെയാണ് ആക്രമണങ്ങൾ നടത്തിയതെന്നും പാകിസ്ഥാന്റെ സൈനിക, സാമ്പത്തിക അല്ലെങ്കിൽ സിവിലിയൻ സ്ഥാപനങ്ങൾ ഒഴിവാക്കിയതായും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 9ഇടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയതായി പറയുമ്പോൾ ബഹവൽപൂർ, കോട്ട്ലി, മുസാഫറാബാദ് എന്നിവിടങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് പ്രസ്താവനയിൽ പറയുന്നത്. എല്ലാ ആക്രമണങ്ങളും ഇന്ത്യൻ വ്യോമമേഖലയിൽ നിന്നാണ് നടത്തിയതെന്നും പാകിസ്ഥാൻ തങ്ങളുടെ സമയവും സ്ഥലവും തിരഞ്ഞെടുത്ത് ഉചിതമായ സമയത്ത് പ്രതികരിക്കുമെന്നും ISPR പറയുന്നുണ്ട്.